സുബൈർക്ക, നിങ്ങൾ ഈ അർജന്റീനയുടെ കടുത്തൊരു ആരാധകനല്ലേ?
ആ
നിങ്ങൾക്ക് ഈ അർജന്റീന തലസ്ഥാനം മാത്രമേ അറിയുള്ളൂ?
അല്ല, അർജന്റീന തലസ്ഥാനമല്ല, കുറച്ച് രാജ്യത്തെ തലസ്ഥാനമൊക്കെ. അർജന്റീന തലസ്ഥാനം ബ്യൂണസ് അയേഴ്സാണ്. പിന്നെ Angola, Luanda, Andorra, Andorra Vella, ആ പിന്നെ Afghanistan, Kabul, Ireland, Dublin, Armenia, Yerevan, Algeria, Algiers, Albania, Tirana, Antigua Barbuda, Saint John's, Ecuador, Quito, Equatorial Guinea, Malabo, Ethiopia, Addis Ababa, Indonesia, Jakarta, Israel, Tel Aviv, പിന്നെ Iraq, Baghdad, Iran, Tehran, Italy, പിന്നെ റോം, ഈജിപ്ത്, പിന്നെ കെയ്റോ, എസ്റ്റോണിയ, ഡാലി, പിന്നെ ഐസ്ലൻഡ്, റൈക്ക് ജാവിക്ക്, അതുപോലെ China, Beijing, Japan, Tokyo, America, Washington, Mexico, Mexico City, Saudi Arabia, Riyadh, പിന്നെ Oman, Muscat, Bahrain, Manama, Qatar, Doha, Kuwait, Kuwait City, Paraguay, Asuncion, Uruguay, Montevideo, Germany, Berlin, Spain, Madrid, Denmark, Copenhagen, Portugal, Lisbon, Netherlands, Amsterdam, Nigeria, Abuja, Kenya, Nairobi, Bangladesh, പിന്നെ പിന്നെ Bangladesh, Dhaka, Nepal, Kathmandu, China, Beijing, പിന്നെ പിന്നെ റഷ്യ, മോസ്കോ, അതുപോലെ പാകിസ്ഥാൻ, ഇസ്ലാമാബാദ്, കാമറൂൺ, യവോണ്ടോ, പിന്നെ Ivory Coast, Abidjan, Senegal, Dakar, Kenya, Nairobi, Micronesia, Palikir, ഡാൻസാ ടാൻസാനിയ, ഡൊഡോമ, പിന്നെ അങ്ങനെ കുറച്ച് കുറേ രാജ്യങ്ങളൊക്കെ അറിയാം.
ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെ വിശേഷം? എൻ്റെ ബാക്കിൽ കണ്ടെങ്കിലും വലിയൊരു ഫുട്ബോളൊക്കെ കാണണേ. ഈ ഒരു സ്ഥലവും ഈ ഒരാൾ നിങ്ങളാരും മറന്നിട്ടില്ലല്ലോ? അതെ, നമ്മളെ സുബൈർ വായക്കാട്. ലോകകപ്പ് ഇങ്ങോട്ട് അടുക്കാനാവുമ്പം ഇവിടേക്ക് എല്ലാ മാധ്യമങ്ങളും വരും, എല്ലാ യൂട്യൂബേഴ്സും വരും കേട്ടോ, മൂപ്പര് വിശേഷങ്ങൾ അറിയാനും ആ ലോകകപ്പ് ഒന്ന് വിലയിരുത്താനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിന്നിങ്ങനെ വായക്കാട് വന്നപ്പോഴേ നമ്മളെ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളൊക്കെ തിളങ്ങുന്നൊരു വ്യക്തിയാണല്ലോ സുബൈർ വായക്കാട്, ആരും മറന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു വ്യക്തിനെ കാണാം. അവിടെ വന്നപ്പോൾ മൂപ്പരൊരു തൊഴിലെന്ന് പറഞ്ഞാൽ പിന്നെ വായക്കൃഷിയൊക്കെ ആയിരുന്നു. ഞാൻ ചെന്നപ്പോൾ എനിക്ക് വളരെ സങ്കടം, കാരണം വെച്ചാൽ വായക്കൃഷിയൊക്കെ മൊത്തം വെള്ളം മൂടിയിട്ട് ഒക്കെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആ വ്യക്തിനെ വന്നൊന്ന് കാണണം, മൂപ്പരെ വീട്ടിലൊന്ന് പോകണം. അന്ന് മൂപ്പരെ വീട്ടിൽ നമ്മൾ വന്നു പോയതാണ്, പിന്നെ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും മൂപ്പരോട് ഉണ്ടാവും, മൂപ്പരെ കണ്ടിട്ട്. ഇനിയിപ്പോൾ ഒരു കൊല്ലം കൂടി ആയാലും നമുക്ക് ലോകകപ്പായി. എന്നുവെച്ചാൽ ലോകകപ്പിൻ്റെ വിശകലനം നമുക്ക് തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ വ്യക്തിനെ കാണുകയാണ്, വീട്ടിലൊന്ന് പോട്ടെ. നോക്കാം, എന്താ റോട്ടുമല്
ആ റോട്ടുമ്മലില്ല, അങ്ങനെ മഴ അങ്ങനെ വന്ന് നിന്നതാണ്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ തെരഞ്ഞെടുപ്പിന് അപ്പോൾ വാർത്ത കേട്ട് ഇങ്ങനെ പോരുകയാണ്.
എന്നങ്ങോട്ട് വരി. ആ തന്നെ
ഏ ആ അപ്പോൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഞമ്മ കളിയൊക്കെ ആയി, ഒരു കൊല്ലൂടി ആയല്ലോ, വേൾഡ് കപ്പായി.
എന്തൊ
അപ്പോൾ വേൾഡ് കപ്പിൻ്റെ ഇതായി.
ആ
ഞമ്മളിപ്പോൾ അർജൻറ്റീന നല്ല ടീമാണ്. അപ്പോൾ കളി കാണണം, കാരണം ഒരു കൊല്ലൂടിയുള്ളൂ.
ഇപ്പോഴും ആ കളി ആവേശം വിട്ടില്ല.
ആ ആവേശം വിടില്ലല്ലോ. കാരണം എന്താ അറിയോ, ആവേശം വിടില്ല പറഞ്ഞാൽ ഖത്തർ ലോകകപ്പ് നമ്മൾ കണ്ടതല്ലേ അർജൻറ്റീന മുന്നേറ്റം.
അതെ അതെ
അപ്പോൾ അർജൻറ്റീന ആരാധകർക്കൊക്കെ ഇപ്പോൾ ഒരു സന്തോഷം നിറഞ്ഞിട്ട് കിരീടം നേടിയല്ലോ.
അതെ അതെ.
ഇനിയിപ്പോൾ പത്ത് നാൽപ്പത്തെട്ട് രാജ്യമാണ് ലോകകപ്പ് പങ്കെടുക്കാൻ പോണത്. അമേരിക്ക, മെക്സിക്കോ, കനഡ, അവിടെ വെച്ചിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ നല്ല ശക്തമായ ടീം യോഗ്യത നേടി വരട്ടെ, അപ്പോൾ കാണാം.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഇപ്പോൾ നമ്മളെ വീടിൻ്റെ ഒക്കെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്?
വീടിങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലമായില്ലേ ഇതിവിടെ വന്നിട്ട്.
ഒക്കെ ഒന്ന് പെയിന്റ് അടിക്കാനായില്ലേ?
ആ പെയിൻ്റ് അടിക്കണം, മഴ പെയ്തിട്ട് പൂപ്പ് വന്നതാണ്.
ആ
പെയിൻ്റ് അടിക്കണം. ഇനിയിപ്പോൾ വേൾഡ് കപ്പിൻ്റെ ആവേശത്തിലേക്ക് പോകണം.
ഇനിയിപ്പോൾ നിങ്ങൾ ഓരോരുത്തർ തിരഞ്ഞു വരൽ തുടങ്ങും.
അതെന്താ കാരണം എന്താ അറിഞ്ഞ് വേൾഡ് കപ്പ് ഒരു ആവേശമാണല്ലോ. നിങ്ങളിപ്പോൾ വീട്ടിൽ വന്ന് വളരെ സന്തോഷം. വീടൊക്കെ കാണാനായല്ലോ വരി. ആ
അല്ല, ഞാനിങ്ങനെ പറയേ നേരത്തെ തുടക്കത്തിലേ, കാരണം വെച്ചാൽ ഒരു ലോകകപ്പൊക്കെ വരുമ്പോഴാണ് ഈ ഒരു മനുഷ്യരെല്ലാവരും ഓർക്കല്.
ആ ആ ആ ലോകകപ്പ് പിന്നെ ലോകകപ്പായല്ലോ.
ആ
ലോകകപ്പ് ഇപ്പോൾ ഇരുപത്തിയാറിലാണല്ലോ, ഇരുപത്തിയാറിൽ ജൂണിലാണ് നടക്കുന്നത്.
ഇരുപത്തി ആറിലാണ്. അതെ അതെ അതെ.
അമേരിക്ക, മെക്സിക്കോ, കനഡ വെച്ചിട്ടാണ്.
ആ ആ
അപ്പോൾ ഈ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇക്കൊല്ലേ പിന്നെ നാൽപ്പത്തെട്ട് രാജ്യമാണല്ലോ ലോകകപ്പിൽ.
ആ അതെ അതെ അതെ. ഉം.
അപ്പോൾ ഒരു പല രാജ്യങ്ങളും ലോകകപ്പിൽ വരും. പിന്നെ യോഗ്യത കിട്ടാത്ത ടീമുകളൊക്കെ ശക്തമായ ടീമൊക്കെ വരും.
ആ ആ
ഇപ്പം പത്ത് പത്ത് രാജ്യത്താണ് കയറിയത്, പത്ത് പന്ത്രണ്ട് രാജ്യത്ത് കയറിയിട്ടുള്ളൂ.
ആ ആ ആ ആ അതെ അതെ. ആ
ഏഹ് അപ്പം ഇനിയിപ്പോൾ നാൽപ്പത്തെട്ട് രാജ്യമാണ്. അപ്പോൾ ക്വാളിഫൈ കൊണ്ട് നടന്നുകൊടുക്കുകയാണ്.
ആ
ഇപ്പം അർജന്റീന ലാറ്റിൻ അമേരിക്ക യോഗ്യത നേടി.
അപ്പോൾ നമ്മള് വീടിൻ്റെ ഉള്ളിൽ ഞാനേ അന്നിങ്ങനെ നമ്മളൊരു വീടൊക്കെ അങ്ങ് കിട്ടി അല്ലേ?
അർജന്റീന നല്ല ടീമാണ്. ആ ആ ആ ആ അതെ അതെ ആ അതെ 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 ആ തീർച്ച തീർച്ചയായിട്ടും.
അന്നത്തെ ആ ലോകകപ്പിൽ നിങ്ങളൊരു വൈറലായ കാര്യം അല്ലേ?
ആ അതെ ആ
വീടൊക്കെ കിട്ടിയെന്നല്ലാതെ നമ്മൾ പിന്നെ അന്ന് നിങ്ങളെ വീട്ടിൽ വന്നാട് പോയി എന്നല്ലാതെ ഇപ്പൊ നിങ്ങളൊരു
ആ ആ ഹാ ഹാ ആ ഇപ്പോൾ ഇനിയിപ്പോൾ ലോകകപ്പൊക്കെ ആനായാലോ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരണല്ലോ.
അതെ, ഇനിയിപ്പോ ഒരു വർഷമല്ലേ ഉള്ളൂ നമുക്ക്, അടുത്ത ജൂണില്.
ആ ആ ഒരു വർഷം അടുത്ത ജൂണില്, അടുത്ത ഈ വരുന്ന ജൂണില് ഒരു കൊല്ലം.
അതെ അതെ. അപ്പൊ ഞാനിങ്ങനെ പറയും, കാരണം വെച്ചാൽ ലോകകപ്പ് ഈ വൈറലായ ആളുകളൊക്കെ ആ ഒരു സമയം എന്നാ വരുന്നത് അന്ന് പിന്നെ ഓർമ്മ വരുള്ള ആൾക്കാർക്ക്.
ആ ആ ആ സാ ആ അതെ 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 ആ ഓർമ്മ ആ അതിന് അതെ അതെ ആ ആ വീടൊക്കെ സൂപ്പറാ.
അപ്പൊ എന്തായാലും പിന്നെ മാഷാല്ല വീടൊക്കെ വളരെ അടിപൊളിയാണ്. വീടിന്റെ വീടിന്റെ കാര്യങ്ങളൊക്കെ നമ്മളിന്ന് കുറെ വീട് ഇട്ടതാണ് എല്ലാവരും.
ആ അത് തീർച്ചയായും എല്ലാവരും ഇട്ടു, എല്ലാവരും കണ്ടതാണ്.
ആ
അപ്പം നിങ്ങൾ വന്നവർ വളരെ സന്തോഷം. ആ ഇതൊക്കെ ഇപ്പം എല്ലാവരും കണ്ടതാണ്, എന്നാലും ആവേശമാണല്ലോ.
ആ ഇപ്പൊ ജോലിയും കാര്യമൊക്കെ എന്താ പാട്?
ജോലി പറഞ്ഞാൽ അങ്ങനെ ജോലിയൊന്നുമില്ല. ഇപ്പോൾ വായ ഉണ്ടായി, വായൊക്കെ പറ്റ പോയില്ലേ.
ഓ പറ്റ
വായ എന്താ പോയി പറഞ്ഞാൽ ഒരു മാസം മുമ്പ് മഴ തുടങ്ങി, ഒരു മാസം മുമ്പ് മഴ തുടങ്ങി.
ഉം ഉം അതെ അതെ.
ഇതിപ്പോൾ ജൂണാണല്ലോ. അപ്പോൾ ഒരു മാസം മുമ്പ് മിന്നി തുടങ്ങി, ഞാൻ വായൊക്കെ മുങ്ങി, എല്ലാവരും നഷ്ടപ്പെട്ടു പോയി. എല്ലാം ഞാൻ കിട്ടീനി.
ആകെ പോയില്ലേ. ഇപ്പൊ എന്താ പിന്നെ ജോലിക്ക് പോലെ?
ഇപ്പം അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ പണിയൊക്കെ ഉണ്ടാവും, അപ്പം അങ്ങനെ പോകും.
വാഴക്കൃഷി ഉണ്ടാവുമ്പോ എന്നും പണി ഉണ്ടായിരുന്നു.
ആ വായകൃഷി ഉണ്ടെങ്കിൽ നമ്മൾ കൊത്തി മാറ്റിയൊക്കെ നടത്തീനി.
ആ
ഇപ്പം മുങ്ങി പറ്റ പോയില്ല, വായക്കലൊന്നും വിലട്ടില്ലല്ലോ, എല്ലാവരും നഷ്ടാ.
ആ ആ ആ ആ ആ പിന്നെ അങ്ങനെ പിന്നെ അന്നിപ്പോ നമ്മളിങ്ങനെ ഒരു വർത്താനൊക്കെ പറഞ്ഞു, ഒരു പെണ്ണിട്ട വർത്താനൊക്കെ ഉണ്ടായിനോ?
ആ അങ്ങനെ പോകുന്നുണ്ട്. അതിപ്പോൾ എല്ലാവരും കണ്ടതാണ്, അതിങ്ങനെ പോകുന്നുണ്ട്.
നിങ്ങൾ ഇതുവരെ അർജന്റീന്റെ ഫാനല്ലേ?
ആ
ഇനിയിപ്പോ ആ അർജന്റീനക്ക് തന്നെ തുടർന്ന് പോണേ?
അർജന്റീന തുടർന്ന് പോകുള്ളൂ. അർജന്റീന നമ്മൾ മരിക്കട്ടെ. കാരണം അർജന്റീന പിന്നെ ഇനിയിപ്പോൾ ഇത്ര പരാജയപ്പെട്ടാലും അർജന്റീന പിന്നെ ലോക നെറുകയിൽ എത്തിയാലൊക്കെ ആ ടീം തന്നെയാണ്.
ഉം.
അപ്പോൾ ആ ടീം തന്നെ ഉറപ്പാണ്. ഇപ്പോൾ അർജന്റീന ലോകകപ്പ് അടിച്ചും ചെയ്തില്ലേ, ഇനിയിപ്പോൾ ഖത്തറിൽ വരാൻ അല്ല, അമേരിക്ക, മെക്സിക്കോ, കനഡ എന്ന ലോകകപ്പ് വരാൻ പോവാണ്.
ആ
അപ്പോൾ അർജന്റീന നല്ല ശക്തമായ ടീമാണ്. ഇപ്പോൾ മെസ്സി ലോകകപ്പിൽ ഒന്നും കൂടി ഉണ്ടാവുന്ന തെളിയും. അതുപോലെ പോർച്ചുഗലിൻ്റെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ ലോകകപ്പിലല്ല ഫോമിലേക്ക് അത്യാവശ്യം ഉയരും.
ആ ആ ആ
കാരണം എന്താ അറിയോ, ഇപ്പം പിന്നെ യുവേഫ നാഷൻ ലീഗിൽ ഏ പോർച്ചുഗൽ സ്പെയിനെ പരാജയപ്പെടുത്തിയല്ലോ.
ആ ആ
ടൈം ബേക്കറിൽ പിന്നെ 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 ആണെങ്കിൽ പരാജയപ്പെടുത്തിയിട്ട് കൊണ്ടുപോയി U F A National League സ്പെയിനെ പരാജയപ്പെടുത്തി. അപ്പോൾ പോർച്ചുഗലും പിന്നെ റൊണാൾഡും അവസാന ലോകകപ്പിൽ തിളങ്ങുന്നാണ് പ്രതീക്ഷ. കേരളത്തിൽ അർജന്റീന ടീം വരുന്നുണ്ടെന്നൊക്കെ മുമ്പ് പറഞ്ഞില്ലല്ലോ അത്രയന്മാരെ.
ആ അതെന്തായാ മെസ്സി?
അതിപ്പോൾ എന്തായിന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ പൂർണ്ണമായിട്ട് അതിപ്പോൾ ഒരു ഇത് വന്നില്ല. കാരണം എന്താ അറിയോ, ഇപ്പം പിന്നെ അർജന്റീന ടീം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിനി മന്ത്രി.
ഉം.
കാരണം ഇപ്പം ഇനിയിപ്പോൾ എന്താ ഉറപ്പ് പറയാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഉം. ഉം.
അപ്പം പിന്നെ ഇന്ന് കേരളത്തിൽ വന്ന് കിട്ടുകയാണെങ്കിൽ ഒരു നിലവിലെ ചാമ്പ്യന്മാരാണല്ലോ അർജന്റീന. അപ്പോൾ ഫുള്ള് ടീം വന്ന് കളിക്കുമ്പോൾ കുണ്ടന്മാർക്കൊക്കെ അർജന്റീന ആരാധകർക്കും ആവേശം ഉണ്ടായിനി. അപ്പോൾ മന്ത്രി അങ്ങനെ പറഞ്ഞ് പൂർണ്ണമായിട്ട് ഇപ്പം അതിൻ്റെ റിപ്പോർട്ട് വന്നില്ല. വരുമ്പോൾ നമ്മൾ കാണാതെ മാത്രമേ നമ്മൾ പറയാൻ പറ്റുള്ളൂ.
ഇപ്പം നമ്മൾ വീടൊക്കെ താമസം മാറിയിട്ട് എത്ര വർഷമായി ഇപ്പോൾ?
ഇപ്പോൾ കഴിഞ്ഞ ഒരു പിന്നെ രണ്ട് രണ്ട് കൊല്ലം രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞാണോ കഴിഞ്ഞ ലോകകപ്പ് കഴിഞ്ഞ ഉടനാണല്ലോ വീട് വരുന്നേ.
രണ്ട് മൂന്നെല്ലാം കഴിഞ്ഞല്ലേ?
ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞാണോ.
അന്നൊരു അതെ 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 അന്നൊരു സുബൈർക്കാർ അമ്മായിയാളെ ഒക്കെ ഒരു പ്രശ്നം പറയും നോക്കണേ.
ആ ആ അതെ അതെ ആ സാഹചര്യം അപ്പം എല്ലാവർക്കും അറിയാം.
ഇപ്പം ഉണ്ടോ അമ്മായികൾ ഇപ്പോഴും ഉണ്ടോ?
അതുകൊണ്ട് അതെ തീർച്ചയായിട്ടും. ഏ ആ ഇപ്പോഴും ഉണ്ടാറുണ്ട്.
എന്താ അമ്മായികൾ എല്ലാവരും ഇപ്പം ഉണ്ടോ?
അത് അതിന് ഇപ്പം എൻ്റെ ഇടയിൽ ഞാൻ യു എ പോയി, എല്ലാവർക്കും അറിയാം.
ഉണ്ട്. ആ
ആ യു എയിലൊക്കെ പോയി രാജ്യം കണ്ടു വീടുണ്ടാക്കിയ നാളെ കണ്ടതാണ്. ആ പിന്നെ അമ്മ ഓരോ കളിയിലോരോ സംഗതി ഇതൊക്കെ കിട്ടിയൊക്കെ കാണാം.
ആ
ആ
ആ നിറയെ ഉണ്ടല്ലേ?
ഏ അപ്പം അങ്ങനെയൊക്കെയാണ് കളി വരുമ്പോഴാണ് ആവേശം.
ഇതൊക്കെ ഓരോ ഓരോ അവാർഡുകൾ അല്ലേ?
അവാർഡുകളൊക്കെ കിട്ടീന് പല സ്ഥലത്ത് കളി ഉണ്ടായിനി.
മെമൻറ്റോ.
ഇനിയിപ്പോൾ നമ്മൾ കളി വരുന്നുണ്ട്, ഒരു കൊല്ലമുള്ളൂ.
ആ
അപ്പോൾ ശക്തമായ നാൽപ്പത്തെട്ട് രാജ്യമാണ് പങ്കെടുക്കാൻ പോണത്.
ഞാൻ ചോദിക്കണതേ, നിങ്ങളിപ്പോൾ അർജന്റീന ഒരു കട്ട ഫാനല്ലേ?
ആ
അർജന്റീനക്ക് ഒരു ഫാനായിട്ട് നിങ്ങൾ എത്ര കാലമായി?
അത് എൺപത്തി ആറ് തൊണ്ണൂറ് കാലഘട്ടത്തിൽ മുതൽ അർജ അർജന്റീന അന്ന് മറഡോണ കളിച്ചിരുന്ന കാലമാണല്ലോ.
അന്ന് മുതൽ അർജന്റീന ഫാനാണ് നിങ്ങൾ. ഇനിയിപ്പോൾ നമുക്ക് ഏകദേശം ഒരു വർഷം അടുത്തായാൽ നമുക്ക് ലോകകപ്പ് വരികയാണ്.
ആ ലോകകപ്പായി.
ആരെങ്കിലുമൊക്കെ വന്നിട്ട് പറയുകയാണ്, പിന്നെ ഇപ്പോൾ അർജന്റീന മാത്രമല്ല ബ്രസീലുണ്ടാവും, വേറെ കുറേ ടീമുകളുണ്ടാവും.
പല പല രാജ്യങ്ങളുണ്ടാവും.
ആരും വന്ന് പറഞ്ഞു സുബൈർക്ക ഞങ്ങൾ കുറച്ച് പൈസ എടുത്തരാം, നിങ്ങൾ ഇക്കൊല്ലം ആ ടീമിൽ നിന്നൊന്ന് മാറ്റി പിടിക്കുമോ എന്ന് ചോദിച്ചാൽ എന്ത് പറയും?
ആ ആ ആ ആ ഇല്ല ഇല്ല ഇല്ല, അത് നോക്കണ്ട. കാരണം എന്താ പറയുക, അതിപ്പോൾ നമ്മൾ ഇനി മരിച്ചു പോണേ നമ്മൾ അർജന്റീന ഫാൻസ്. ഇനിയിപ്പോൾ അർജന്റീന പണ്ട് പരാജയപ്പെട്ട കാലം ഉണ്ടായില്ലോ, അന്ന് മുതലേ അർജന്റീന ഇപ്പോൾ ലോക കിരീടം നേടി. ഇനിയിപ്പോൾ ലോകകപ്പ് വരാനുണ്ട്. പക്ഷേ അർജന്റീന എന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ ഇങ്ങനെയാണ് മരിച്ചു പോണേ അർജന്റീന. ഞാനെന്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
മാറൂല, മാറ്റല്ല.
മാറില്ല, ഏ ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല.
അതൊക്കെ മനസ്സിലലിഞ്ഞ്.
ആ അതങ്ങനെ അതങ്ങനെ തന്നെ. കാരണം ഇപ്പം ഇത്ര പരാജയപ്പെട്ടാലും പ്രശ്നമില്ല.
ആ അർജന്റീനയാണ്.
അർജന്റീന തന്നെ.
അപ്പോൾ സുബൈർക്ക സന്തോഷം കേട്ടോ കണ്ടതിൽ.
ആ ആ വളരെ രസം നിങ്ങൾ വന്നതിന്.
ഞാനിങ്ങനെ വന്നപ്പോഴേ അവിടെ ആ കൃഷി നശിച്ചൊക്കെ കണ്ടപ്പോൾ എനിക്ക്, കാരണം നിങ്ങളാ ഒരു ഉപജീവനമാർഗം കഴിഞ്ഞല്ല വാഴക്കൃഷി അവിടെ.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഞാനതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടം.
ആ
അപ്പോൾ എന്തായാലും ഒന്ന് വീട്ടിൽ വന്ന് നോക്കിയാലും തോന്നി.
ആ അത് നല്ലത്.
അപ്പോൾ എന്തായാലും കണ്ടതിൽ സന്തോഷമുണ്ട്.
ആ ആ ആ ആ
ആ ഒരു കെട്ടും ആ ഒരു തലപ്പാവും ആ ഒരു വേഷവും ഇതുവരെ മാറിയിട്ടില്ല, ഇപ്പോഴും അതന്നെയാണല്ലേ.
ആ ഹാ ഹാ ആ ആ ആ അത് മാറില്ല മാറില്ല അത് മാറില്ല. ആ വേഷം തന്നെ. അത് ഞാൻ യു എ പോയിട്ട് ഈ വേഷം തന്നെ ഒന്നും മാറ്റില്ല മാറ്റില്ല മാറ്റില്ല.
അയി അതിൽ മാറ്റമൊന്നുമില്ല, അതിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഇനിയിപ്പോൾ ഏകദേശം നമുക്ക് ഒരു വർഷം അടുക്കും തോറും നമുക്ക് ഇവിടെ ആളുകൾ വരാനായി അല്ലേ?
ആ അവിടെ ശരി. ആ ഒരു ലോകകപ്പ് അയാൾ ആവേശം ഉണ്ടാവും.
ആ പിന്നെ മാധ്യമപ്രവർത്തകരൊക്കെ വന്ന് അന്വേഷിക്കാനായി.
ആ, തീർച്ചയായും തീർച്ചയായും. ആ ആ ആ നോക്കുക നോക്കുക നോക്കുക.
ഏഹ് ഒഴിവുണ്ടാവില്ല ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ. എന്തായാലും ഉഷാറാവട്ടെ, ജീവിതം ഉഷാറായിട്ട് മുന്നോട്ട് പോകട്ടെ.
ആ ആ സാറേ. ആ ആ
പിന്നെ അമ്മായി അമ്മായികൾക്കൊക്കെ സുഖമാട്ടെ, അവരുടെ അസുഖങ്ങളൊക്കെ സുഖമായി വരട്ടെ, ഒക്കെ റാത്താട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആ ആ സുഖ ആ ആ
എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം.
ആ വളരെ സന്തോഷങ്ങൾ വന്നേന് നമ്മൾ കാണാനായല്ലോ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മറക്കാൻ പാടില്ലല്ലോ.
സോ ഓക്കെ ഓക്കെ ഇനി അടുത്ത നല്ലൊരു വീഡിയോ. ആ ഓക്കെ, നമുക്ക് വിശേഷങ്ങളൊക്കെ അറിയാനായി.
ആ ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, സുബൈർക്ക, സുബൈർ വായക്കാട് എന്ന് പറഞ്ഞാൽ അറിയാത്തവരാരുമില്ല.
ആ, ആരും ഉണ്ടാവില്ല.
ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെല്ലുമ്പോൾ നിങ്ങളിങ്ങനെ അൻ- ആ, ചിന്തിക്കും, സുബൈർ വായക്കാട്, ഓ ആ നമ്മളെ സുബൈർക്ക അല്ലേ, നമ്മളെ സുബൈർക്ക.
ആ <laughs> ആ തീർച്ചയായിട്ടും. ആ ആ ആ ആ ആ ആ അതെ.
ഓക്കെ ഓക്കെ, അത് ചിന്തിക്കണം. കാരണം വെച്ചാൽ ഇതുപോലത്തെ ആളുകൾ നമ്മൾ അറിയണം, അവരുടെ വിശേഷങ്ങൾ അറിയണം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും Bye bye.
ആ ആ.